തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മളൊക്കെ അനുഗ്രഹം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ. എന്താണ് ഈ അനുഗ്രഹം? അനുഗ്രഹം ഒഴുകും, എന്നും നമ്മുടെ മേൽ അനുഗ്രഹം ഒഴുകുന്നുണ്ട്. ഇതൊന്ന് പിടിച്ചെടുക്കണമെന്നുള്ളതേ ഉള്ളൂ. ഈ അനുഗ്രഹത്തിൻ്റെ ഒഴുക്കുണ്ട്, ഇത് നമ്മൾ പ്രാപിച്ചെടുക്കണമെന്നുള്ളത്. 115-ാം സങ്കീർത്തനത്തിൻ്റെ അതിൻ്റെ 12-ാം വാക്യത്തിൽ യഹോവ നമ്മെ ഓർത്തിരിക്കുന്ന അവനെ അനുഗ്രഹിക്കും, അവൻ ഇസ്രായേൽ ഗൃഹത്തെ അനുഗ്രഹിക്കും, അവൻ അഹരോൻ ഗൃഹത്തെ അനുഗ്രഹിക്കും, അവൻ യഹോവ ഭക്തന്മാരായ ചെറിയവരെയും വലിയവരെയും അനുഗ്രഹിക്കും. യഹോവ നിങ്ങളെ മേൽക്കുമേൽ വർദ്ധിപ്പിക്കട്ടെ, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും തന്നെ. നമ്മുടെ മേൽ അനുഗ്രഹമുണ്ട്, എല്ലാ അനുഗ്രഹവുമുണ്ട്. അതിന് പ്രത്യേക സംവിധാനമൊന്നുമുണ്ട്, എല്ലാ അനുഗ്രഹവുമുണ്ട്. നീ അനുസരണമുള്ളവനായി ദൈവത്തിലൊന്ന് ആശ്രയിക്കാമോ? ദൈവശബ്ദത്തിൻ്റെ മുമ്പിൽ, ദൈവവചനത്തിൻ്റെ മുമ്പിൽ ഒന്ന് ശരണപ്പെടാമോ? ആ ദൈവശക്തിയുടെ മുമ്പിലാണ് ദൈവത്തിൻ്റെ അനുഗ്രഹം നിന്നെ ബലപ്പെടുത്തുന്നത്, നിന്നെ ശക്തീകരിക്കുന്നത്. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ അനുഗ്രഹം ഒഴുകണമേ. ദൈവത്തിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അത്ഭുതകരമായ അതിശയകരമായ നിൻ്റെ മക്കളുടെ മേലെ വ്യാപരിക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകൾ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്ഥാപനങ്ങൾ, മരുന്നുകളെ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, പെപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെ മേലും ഈ അനുഗ്രഹത്തിൻ്റെ ഒഴുക്ക് ഒരുപോലെ വ്യാപരിച്ചോളൂ. ചെറിയവരെയും വലിയവരെയും ദൈവം തലമുറകളുടെ മേൽ ഒഴുകുന്ന അനുഗ്രഹം നിന്നു പോകാതെ ഒഴുകുവാൻ, പരിശുദ്ധാത്മാവിൽ ഒഴുകുവാൻ, പരിശുദ്ധാത്മാവിൽ ഒഴുക്കുവാൻ സാധിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.